നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA champions league ഇൽ നടക്കുന്ന മത്സരത്തിൽ സ്പാനിഷ് വമ്പന്മാരായ FC Barcelona കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇറ്റാലിയൻ കരുത്തരായ നാപ്പോളിയാണ് ബാഴ്സലോണയുടെ എതിരാളികൾ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30-നാണ് ഈ മത്സരം നടക്കുക. നമുക്കറിയാം, ആദ്യപാദ മത്സരം നാപ്പോളിയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു നടന്നിരുന്നത്. ആ മത്സരത്തിൽ രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടിക്കൊണ്ട് സമനിലയിൽ പിരിയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ രണ്ട് ടീമുകൾക്കും വിജയം അനിവാര്യമാണ്. എന്നാൽ മാത്രമാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. FC ബാഴ്സലോണയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഇന്നത്തെ മത്സരം അരങ്ങേറുന്നത്. നമുക്കറിയാം, ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം UEFA champions ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് അവർ യോഗ്യത നേടിയിട്ട് ഇപ്പോൾ ഒരൽപ്പം വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. എങ്ങനെയെങ്കിലും ഇപ്പോൾ UEFA champions ലീഗിന്റെ ക്വാർട്ടറിൽ എത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഏതായാലും ഈ മത്സരത്തിന്റെ ഒരു സാധ്യത 11 നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. FC ബാഴ്സലോണയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഗോൾ കീപ്പർ ആയിക്കൊണ്ട് ടെർസ്റ്റീഗൻ തന്നെയായിരിക്കും. പ്രതിരോധ നിരയിൽ ഹൂൽസ് കൂണ്ടെ, അരോഹോ, കുബാഴ്സി, മാർട്ടിനസ് എന്നിവരായിരിക്കും. അതുപോലെ തന്നെ Joao Cancelo യും ഉണ്ടാകും. Christensen, Gundogan, Lamine Yamal, Lewandowski, Raphinha എന്നിവരായിരിക്കും ബാക്കി വരുന്ന താരങ്ങൾ. Araujo, de Jong, Ferran Torres, Joao Felix, Sergi Roberto ഈ താരങ്ങൾക്ക് ഈ മത്സരത്തിൽ യെല്ലോ കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത മത്സരം അവർക്ക് നഷ്ടമാകും. ഇനി നാപ്പോളിയുടെ കാര്യത്തിലേക്ക് വന്നാൽ Meret, Di Lorenzo, Ostigard, Juan Jesus, Mazzocchi, Zambo Anguissa, Lobotka, Traore, Politano, Osimhen, Kvaratskhelia. ഇതാണ് നാപ്പോളിയുടെ ഒരു സാധ്യത 11 ആയിക്കൊണ്ട് ഇപ്പോൾ വരുന്നത്. FC ബാഴ്സലോണയുടെ സമീപകാലത്തെ പ്രകടനം പരിശോധിച്ചാൽ അവസാനമായി കളിച്ച 5 മത്സരങ്ങളിൽ അവർക്ക് തോൽവിയൊന്നും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല. 3 മത്സരങ്ങളിൽ വിജയിച്ചു, 2 സമനില അവർ വഴങ്ങി. അതേസമയം നാപ്പോളിയുടെ കാര്യത്തിലേക്ക് വന്നാൽ അവസാനത്തെ 5 മത്സരങ്ങളിൽ 3 സമനിലയാണ് അവർ വഴങ്ങിയിട്ടുള്ളത്, 2 വിജയം അവർ സ്വന്തമാക്കി എന്നുള്ളതാണ്. ഇറ്റാലിയൻ സീരി എയിൽ മോശം പ്രകടനമാണ് ഇപ്പോൾ അവർ നടത്തുന്നത്. 28 മത്സരങ്ങളിൽ നിന്ന് 44 പോയിന്റുള്ള അവർ 7ാം സ്ഥാനത്താണുള്ളത്. നിലവിലെ ചാമ്പ്യന്മാരായ അവർക്ക് ആദ്യ 6 സ്ഥാനങ്ങളിൽ പോലും ഇടം നേടാൻ ഇപ്പോൾ കഴിയുന്നില്ല. ബാഴ്സലോണ La Liga യിൽ മോശമല്ലാത്ത ഒരു പ്രകടനം നടത്തുന്നുണ്ട്. 3ാം സ്ഥാനത്താണ് FC ബാഴ്സലോണയുള്ളത്. ഏതായാലും ഒരു കടുത്ത പോരാട്ടമാണ് ആരാധകർ ഇന്ന് പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.